ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? Thanima Malayalam Stories എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാമ്പിൻ്റെയും കാക്കയുടെയും കഥയാണ് കേട്ടോ. നമുക്ക് കഥ കേൾക്കാം. ഒരു കാട്ടിൽ രണ്ട് കാക്കകൾ താമസിച്ചിരുന്നു. അവർ രണ്ടുപേരും ചേർന്ന് കൂടുണ്ടാക്കുന്ന തിരക്കിലാണ്. അവരുടെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള തത്രപ്പാടിലാണ് അവർ. അങ്ങനെ കൂടിൻ്റെ പണിയൊക്കെ പൂർത്തിയായി. പെൺകാക്ക മുട്ടകളുമിട്ടു. പക്ഷേ ആ മരത്തിൻ്റെ താഴെയുള്ള ഒരു മാളത്തിൽ ഉഗ്രവിഷമുള്ള ഒരു പാമ്പ് ഉണ്ടായിരുന്നു. ഇതറിയാതെയാണ് കാക്കകൾ അവിടെ കൂടുണ്ടാക്കിയത്. ഒരു ദിവസം ആ പാമ്പ് മാളത്തിന് പുറത്തിറങ്ങി. കാക്കക്കൂട്ടിൽ മുട്ടകളുണ്ടെന്ന് പാമ്പിന് മനസ്സിലായി. പാമ്പ് അപ്പോൾ തന്നെ അവ ഭക്ഷിക്കാനായി മരത്തിലേക്ക് കയറാൻ തുടങ്ങി. പെൺകാക്ക മുട്ടകളുടെ മേൽ അടയിരിക്കുകയായിരുന്നു. മറ്റു കാക്കകൾ കൂട്ടം കൂടി ചുറ്റും പറക്കാൻ തുടങ്ങി. അപ്പോഴാണ് പാമ്പ് ഇഴഞ്ഞു കയറുന്നത് ഈ കാക്കകൾ കണ്ടത്. പാമ്പ് പെട്ടെന്നു തന്നെ കൂട്ടിൽ കയറി. കാക്കകൾ കേണു പറഞ്ഞു, നീ ഈ മുട്ടകൾ ഭക്ഷിക്കരുത് എന്ന്. പക്ഷേ പാമ്പ് ഇതൊന്നും വകവയ്ക്കാതെ എല്ലാ മുട്ടകളും ഭക്ഷിച്ചു. അവർക്ക് അത് കണ്ടു നിൽക്കാനേ സാധിച്ചുള്ളൂ. അവർക്ക് ആ വിഷമം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കുറച്ചു ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞുങ്ങളെ കാണാനാവും എന്ന സന്തോഷത്തിലായിരുന്നു അവർ. അപ്പോഴാണ് ഇതെല്ലാം സംഭവിച്ചത്. ആൺകാക്ക അവിടെ നിന്നും തൻ്റെ സുഹൃത്തായ ഒരു കുറുക്കൻ്റെ അടുത്തു ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതുകേട്ട കുറുക്കൻ ഒരു സൂത്രം കാക്കയോട് പറഞ്ഞു. ഇതുകേട്ട കാക്ക സന്തോഷത്തോടെ അവിടെ നിന്നും പറന്നുപോയി. അടുത്ത ദിവസം രാവിലെ കൊട്ടാരത്തിലെ കുളത്തിൽ രാജകുമാരി കുളിക്കാൻ ഇറങ്ങിയ തക്കം കാക്ക അവിടെ പറന്നു ചെന്ന് വിലപിടിപ്പുള്ള രാജകുമാരിയുടെ രത്നമാല കൊത്തിയെടുത്ത് പറന്നു. ഇതറിഞ്ഞ രാജഭടന്മാർ കാക്കയുടെ പിറകെ ചെന്നു. അപ്പോൾ കാക്ക വേഗം ആ മാല പാമ്പിൻ്റെ പൊത്തിലേക്ക് ഇട്ടു. ഇതുകണ്ട ഭടന്മാർ അവിടേക്ക് ഓടിയെത്തി. അവർ നോക്കിയപ്പോൾ പൊത്തിൻ്റെ അടുത്ത് ഉഗ്രവിഷമുള്ള പാമ്പ്. അവർ അപ്പോൾ തന്നെ പാമ്പിനെ വകവരുത്തി രത്നമാലയെടുത്ത് കൊട്ടാരത്തിലേക്ക് മടങ്ങി. അതിനുശേഷം കാക്കകൾ കൂടുണ്ടാക്കുകയും വീണ്ടും മുട്ടകളിടുകയും ചെയ്തു. ഇപ്പോൾ അവർ വളരെ സന്തുഷ്ടരാണ്. തങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. ഇനി മറ്റൊരു കഥയുമായി മറ്റൊരു ദിവസം കാണാം.